അപ്പോഴേ ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നലത്തെ ഞണ്ടും ചട്ടിയില്ലേ, ഞണ്ടും ചട്ടിയിൽ ഇത്തിരി ഞണ്ടിൻ്റെ കാലും ഗ്രേവിയും ഒക്കെ കൂടി കുറച്ചുണ്ടായിട്ടാ. അപ്പോൾ കഷ്ണങ്ങൾ കുറവായിരുന്നു, ഇല്ലായിരുന്നു, ഒരു നാലെട്ട് കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ രണ്ട് മൂന്ന് ഉരുളൻകിഴങ്ങിട്ട് റെഡിയാക്കി എടുത്തു. താളിച്ചൊന്നുമില്ല, അതിലോട്ട് തന്നെ രണ്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് കഴുകി നീറ്റാക്കിയിട്ടു റെഡിയാക്കി എടുത്തതാണ്. ഇതൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഒന്നെങ്കിൽ ഉരുളൻകിഴങ്ങ് അല്ലെങ്കിൽ കപ്പ അല്ലെങ്കിൽ ചേനയൊക്കെ ഇട്ട് വെക്കണ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ ഇതാണ് ഒരു സ്പെഷ്യല്. പിന്നെ ഇത്തിരി കക്കായിറച്ചി കുറേ നാൾ കൂടി മേടിച്ച്, നമ്മുടെ മദാമ്മക്ക് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ കക്കായിറച്ചി വറുത്തു. പിന്നെ ചെമ്മീനും പീച്ചിങ്ങയും കൂടി ഒലത്തിയെടുത്തു. ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യല്. അപ്പോൾ ഇന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ അവരും കൂടി ഉണ്ട് കേട്ടോ, മദാമ്മയുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നലത്തെ ഞണ്ട് ചട്ടിയില്ലേ, അതിൽ ഇത്തിരി ഗ്രേവിയും ഒന്ന് രണ്ട് കഷ്ണം ഞണ്ടും ഉണ്ടായിട്ടാ. അതിലോട്ട് ഞാൻ ഒരു മൂന്നാല് ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തിട്ടു. അപ്പോൾ വെന്ത് കഴിഞ്ഞു. താളിച്ചൊന്നും ഇല്ലട്ടാ, ആ ഗ്രേവിയിൽ തന്നെ ഇട്ട് റെഡിയാക്കി എടുത്തു. ആവശ്യത്തിന് ഗ്രേവിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഒന്നെങ്കിൽ കപ്പ അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങോ ചേനയൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുന്ന ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഇതാണ്, ഞണ്ടും ചട്ടിയിൽ ഉരുളൻകിഴങ്ങ് ഇട്ട് വെച്ച കറി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഒരല്പം കക്കയിറച്ചിയുണ്ട് കേട്ടോ, അരക്കിലോ കക്കയിറച്ചിയുണ്ട്. ഞാനത് വറ്റിച്ച് വെച്ചിരിക്കുകയാണ്. ഉപ്പും മുളക് പൊടിയും പിന്നെ പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചതച്ചിട്ട് വറ്റിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇത് വറുത്തെടുക്കാം. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി ചതച്ചതാണ്, ഒപ്പം ഇത്തിരി കൂടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വയറിന് കംപ്ലൈൻറ്റ് ഉണ്ടാകാതിരിക്കാനാണ് വെളുത്തുള്ളി ഇത്തിരി അധികം എടുക്കും, ഇഞ്ചി. അപ്പോൾ ഇത്തിരി കൂടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാടട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇത്തിരി പൊടികളിട്ട് കൊടുക്കണം. മുളക് പൊടി മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇതിലേക്ക് കുരുമുളക് പൊടിയാണ്, ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇട്ടു. പിന്നെ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. ഇനി മസാലപ്പൊടി ഇടണം, അത് ലാസ്റ്റ് നമുക്ക് ഒരു ഇതായി കഴിഞ്ഞിടാം.
ഇതിലേക്ക് കക്ക ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇറച്ചി. ഇതിൽ നന്നായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചേർത്തിട്ടുണ്ട്. ഉപ്പം പച്ചമുളകും. റെഡിയാവട്ടെ. അപ്പം നമുക്ക് കക്ക ഇറച്ചി നോക്കാം. ഇതിപ്പം മൂടി വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടോ. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിലേക്ക് ഒരല്പം മസാലപ്പൊടിയാണ്, ഇവിടെ പൊടിച്ച മസാലയാണ്, അതിട്ട് കൊടുക്കാം. ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഒരു പത്ത് മിനിറ്റും കൂടി മൂടി വെക്കാം. ശേഷം റെഡി. അപ്പോൾ കക്കയിറച്ചി നോക്കാം. കക്കയിറച്ചി റെഡിയായേക്കണേണ്, ഇത്ര മതി. അങ്ങനെ നമ്മുടെ കക്ക ഇറച്ചി റെഡിയായി. ഓക്കെ. അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ പച്ചക്കറി സ്പെഷ്യൽ പീച്ചിങ്ങയാണ് കേട്ടോ. പീച്ചിങ്ങ ഒരു രണ്ട് മൂന്ന് ചെമ്മിനിട്ട് റെഡിയാക്കണേണ്, മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം.
ഒന്ന് വാടട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില, ഇതിലേക്ക് പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കണ്ടെയ്നറിലാക്കി കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ് ഫ്രിഡ്ജിൽ. രാവിലെ കഴുകി നീറ്റാക്കി കട്ട് ചെയ്തതാണ്. ഇട്ട് കൊടുക്കാം. അപ്പോൾ പീച്ചിങ്ങയൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞു. ഇപ്പോൾ ആവി കയറി കഴിയുമ്പോൾ തന്നെ ഇത് പകുതിയാവും. ചെറുതീയിടാം, റെഡിയാവട്ടെ. അപ്പം നമുക്ക് പീച്ചിങ്ങ ഒന്ന് നോക്കാം. ഇതിലേക്ക് അഞ്ചാറ് ചെമ്മീനാണ്, നാരൻ ചെമ്മീനാണ് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി റെഡിയാവട്ടെ. അപ്പം നമ്മുടെ പീച്ചിങ്ങ നോക്കാം. മതി, നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പീച്ചിങ്ങ കറി റെഡിയായി. കഴിക്കാം.
അപ്പം നമ്മുടെ ഗസ്റ്റൊക്കെ എത്തിയിട്ടില്ല. അതിനു മുമ്പ് ഞാൻ ഈ വീഡിയോയിലൊന്ന് വന്നതാണ് കേട്ടോ. അല്പം കാരണം അവർ വന്ന് പോകുമ്പോൾ ഒരു ടൈം പിടിക്കും. അപ്പോൾ ഞാനൊരു ഇച്ചിരി കഴിച്ച് നിൽക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉരുളൻകിഴങ്ങ് അങ്ങനെ കഴിക്കാറില്ല, അല്പം കഴിക്കുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കക്കായിറച്ചി അധികം കഴിക്കാറില്ല, പക്ഷേ ഭയങ്കര ഇഷ്ടമാണ്, അത് കാരണം മേടിക്കാറില്ല. കുശുമ്പ് കുശുമ്പ്, ഞാൻ എനിക്ക് തിന്നാൻ പറ്റില്ലെങ്കിൽ അവരും തിന്നണ്ടെന്നുള്ള മൈൻഡ്. കുശുമ്പാണ് കേട്ടോ അത്, അത് ശരിയല്ല. പിന്നെ ഇത് പീച്ചിങ്ങയാണ്, ചെമ്മീനും പീച്ചിങ്ങയും കൂടി വെച്ചതാണ്. കക്കായിറച്ചി നല്ല ഫ്രഷായിരുന്നു കേട്ടോ, അടിപൊളി കക്കായിറച്ചിയായിരുന്നു. അത് നമുക്ക് മാർക്കറ്റിലൊരു ചേച്ചി കൊണ്ടുവന്ന കക്കായിറച്ചി നല്ല സൂപ്പറായിരിക്കും. ഞാൻ അവിടെ നിന്ന് എപ്പോഴും മേടിക്കാറ്. അപ്പോൾ കഴിക്കാം. ഞണ്ടിട്ട് ഉരുളൻകിഴങ്ങും ഞണ്ടും കൂടി വെക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളി. ഇതിലും ടേസ്റ്റ് കപ്പയാണ് കേട്ടോ. കപ്പ മേടിച്ചില്ല. കക്കായിറച്ചി പൊളിയാണോ പൊളി, എന്താ രുചി. ചെമ്മീനും പീച്ചിങ്ങയും കൂടി വെച്ചതാണ്. നല്ല അടിപൊളി പീച്ചിങ്ങായിരുന്നു കേട്ടോ. നല്ല കിളുന്ത് നാടൻ പീച്ചിങ്ങായിരുന്നു. ചെമ്മീനും കൂടി ഇട്ടപ്പോൾ നല്ല അടിപൊളി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ഉരുളൻകിഴങ്ങ് ഞണ്ടും കൂടി വെച്ചത്, പിന്നെ കക്കായിറച്ചി. പ്രത്യേകിച്ച് കക്കായിറച്ചി മാത്രമേ ഉള്ളൂ. ഇത് ഉരുളൻകിഴങ്ങ് ഇവിടെ ഇരുന്ന് വെച്ച് രണ്ട് മൂന്നെണ്ണം പീച്ചിങ്ങയും രണ്ടെണ്ണം ഇവിടെ ഇരുന്ന് വെച്ച് അത് റെഡിയാക്കിയതാണ്. അപ്പം ഉരുളൻകിഴങ്ങും ഞണ്ടും കൂടി വെച്ചത്, കക്കായിറച്ചി, ചെമ്മീനും പീച്ചിങ്ങയും കൂടി വെച്ചത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.